Anilkumar, കോടതി ഒന്നല്ല നാലിടക്കാല ഉത്തരവുകളിൽ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഗുരുതരമാണ്. അത് അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചന എന്ന രാഷ്ട്രീയ ന്യായത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ? ഈ പോറ്റി മാത്രം ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ മതിയോ?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് 9 കൊല്ലമായി അല്ലെ 9.5 കൊല്ലമായി ഭരണം നടത്തുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊക്കെ തന്നെ ഇതിനേക്കാൾ നീണ്ട കഥാപ്രസംഗങ്ങൾ നടത്തി സർക്കാരിനെതിരായിട്ട് ഈ സംവിധാനങ്ങളാകെ വല്ലാണ്ട് കുഴപ്പമാണ് എന്ന് പ്രചരിപ്പിച്ച പല കേസുകളും ഈ കോടതിയിൽ എന്തായി എന്ന കാര്യം ഒന്നും നോക്കുന്നത് നന്നായിരിക്കും.
ഒന്ന് പോടോ.
കെ ഫോണിനെ കുറിച്ച് ഞാൻ ഹാഷ്മിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. AI camera അഴിമതിയെക്കുറിച്ച് എത്ര തവണ നമ്മുടെ ചാനലുകളിൽ ചർച്ച ചെയ്തു. ഞങ്ങളെല്ലാം ഇപ്പം നിങ്ങൾ അമ്പലം വിഴുങ്ങിയെന്ന് ആരെയോ വിളിക്കുന്നുണ്ട്, ആരെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്തായാലും കേരളത്തിലെ 9.5 കൊല്ലത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള വിശുദ്ധിയാണ് എല്ലാ മേഖലയിലും തെളിഞ്ഞിട്ടുള്ളത്. ഒരു കളങ്കത്തിനും കൂട്ടുനിൽക്കാത്തൊരു ഗവൺമെന്റാണ് പിണറായി സർക്കാർ.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
നമ്മുടെ നാട്ടിൽ കോടതി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ഉടൻ തന്നെ, അവരേതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറ്റവും മുറിയും വെച്ചിട്ട് ഇത് ഏതാണ്ട് ഈ ഹൈക്കോടതിയുടെ സ്റ്റേ മൂലം 7 കോടി രൂപ പോയത് അമ്പലം വിഴുങ്ങിയുടെ കണക്ക് വരുമോ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഇവിടെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ? ഹാഷ്മിയുടെ അറിവെന്താണ്? നമ്മൾ ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു അറിവ് വേണമല്ലോ.
സ്വർണ്ണപ്പാളിയാണ്. സ്വർണ്ണപ്പാളിയാണ്.
അല്ല, അത് തന്നെ ഹാഷ്മിക്ക് തെറ്റി.
ആണ്.
തോന്നിവാസം പറയുന്നു.
അല്ലല്ല, ഹാഷ്മി സ്വർണ്ണപ്പാളിയല്ല, സ്വർണ്ണപ്പാളിയാണ്.
ആണ്. എങ്കിൽ കോടതിക്ക് തെറ്റി. എങ്കിൽ കോടതിക്ക് തെറ്റി.
അപ്പൊ ഹാഷ്മി നമുക്ക് ചോദിക്കാം. അല്ലല്ല, പറയാം, ഹാഷ്മിക്കാ തെറ്റിയത്.
കോടതിക്ക് തെറ്റി.
സ്വർണ്ണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത്?
അതാ കോടതി ചോദിക്കുന്നത്.
അല്ലല്ല, ഹാഷ്മി പറ.
അല്ല, അതാ കോടതി ചോദിക്കുന്നത്.
ഹാഷ്മിയാണല്ലോ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞത്.
അല്ല അല്ല അല്ല, കേൾക്കുമാർ, എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യമാണ് ചോദ്യം.
അല്ല, ഞാൻ
എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യം തന്നെയാണ് ചോദ്യം. അതായത് 99-ൽ വിജയ് മല്യ ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി ഈ 2019-ലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത്? അങ്ങ് ചോദിച്ച അതേ ചോദ്യം. അതാണ് സംശയം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇത്ര ഞാൻ പറയുന്നത് കേൾക്കുക. അത് സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാണ് അതിൽ ചെമ്പ് വരുന്നത്? സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാ ചെമ്പ് വരുന്നത്?
അതാണ് ചോദ്യം.
40 കൊല്ലത്തെ ഒരു കൊട്ടേഷൻ അവിടെയുണ്ടോ? 40 കൊല്ലത്തെ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഒരു കോടതി ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ നിങ്ങളങ്ങ് ഭ്രാന്താകാതെ.
പറയൂ.
നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? കോടതി ചോദ്യം ചോദിക്കുമ്പോൾ കോടതിക്ക് ഉത്തരം നൽകാൻ വിജയമല്യയുടെ കാലത്ത് ഏതെങ്കിലും രേഖ കോടതി പരിശോധിച്ചോ? കോടതി എവിടെ കയറുന്ന ചോദ്യം ചോദിക്കും.
അവന് ബോധം പണ്ടേ ഇല്ല.
അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
ആ ഉത്തരം കിട്ടണം എന്ത് വേണം? ജസ്റ്റിസ് KT Sankaran പറഞ്ഞു. അപ്പൊ വിജയമല്യയുടെ കാലത്ത് എവിടൊക്കെ പൂശി? വിജയമല്യയുടെ കാലത്ത് സ്വർണം പൂശുകയാണോ സ്വർണം മൊത്തം അടിക്കുകയാണോ? ഇത് എനിക്ക് തീരെ മനസ്സിലായില്ല. സ്വർണ്ണപ്പാളി വെക്കുകയാണോ അതോ ചെമ്പിന്റെ മേലെ സ്വർണം വെക്കുകയാണോ? ഇത് വിജയമല്ലി വെച്ചതല്ല സ്വർണം, ബാക്കിയൊന്നും സ്വർണ്ണം അല്ലെന്നാണോ? അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ അറിവ് ഞാൻ പറയാം, ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് ചെമ്പിൽ സ്വർണം പൂശുകയാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
സുരേഷ് ഗോപിയുടെ കിരീടം പോലെ അവിടെ കൊടുത്തൊരു കിരീടം ഉണ്ടല്ലോ. ഒരാൾ ചോദിച്ചല്ലോ, ഒരു ട്രസ്റ്റി ചോദിച്ചല്ലോ, ചെമ്പുമ്പൽ സ്വർണം പൂശിയതാണോ അതോ സ്വർണത്തിൽ ചെമ്പ് പൂശിയതാണോ?
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതാണ്. അപ്പൊ പൂശാൻ കൊണ്ടുപോയതാണ്.
അത് 99-ൽ ഇത് എവിടെയും കൊണ്ടുപോയില്ല. 99-ൽ 2019-ലാണ് കൊണ്ടുപോകുന്നത്. 99-ൽ ഇത് ശബരിമലയിൽ വെച്ച് തന്നെയാണ് ഈ ഗോൾഡ് ക്ലാഡിംഗ് നടത്തുന്നത്. ഗോൾഡ് ക്ലാഡിങ്ങും ഗോൾഡ് പ്ലേറ്റിംഗും ഉണ്ട്. ഗോൾഡ് ക്ലാഡിംഗ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി അല്ല, അല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, പ്ലീസ് please, ഞങ്ങൾക്ക് വേണ്ടിയില്ല, പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു.
ഇതൊക്കെ എനിക്ക് അറിയാൻ മേലാത്ത കാര്യമല്ലല്ലോ. ദയവായി കേൾക്കൂ സാർ. സാർ സാർ സാർ, നമുക്ക് no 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 no, ഇതിന്റെ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, എനിക്ക് എന്റെ സമയത്ത് അല്ലല്ലല്ല, ഹാഷ്മി അത് വേണ്ട.
അത് കെ അനിൽകുമാർ 99-ൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഞാൻ എന്റെ പൊളിറ്റിക്കൽ പോയിന്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു. അല്ലല്ലല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഇതൊക്കെ അറിയാവുന്ന ഇതൊക്കെ
99-ൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
99-ൽ ശബരിമലയിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ല.
നിങ്ങൾ കൊണ്ടുപോയാൽ കൊണ്ടിട്ട് എനിക്ക് തന്നെ വേണം. കൊണ്ടുപോകണ്ട, ഇത് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞ.
90 താങ്കൾ പറഞ്ഞ, താങ്കൾ പറഞ്ഞ,
ഓ, നിക്കവിടെ നിക്കവിടെ നിക്കവിടെ, പറയട്ടെ, നിക്കവിടെ, നിങ്ങൾ നിക്കവിടെ, പിടയ്ക്കരുത് പിടയ്ക്കരുതെന്ന് ആദ്യം കേൾക്കുക.
ആ താങ്കൾ പറഞ്ഞ ഫാക്ച്വൽ വിരുദ്ധ ചൂണ്ടിക്കാണിച്ചാണ്.
ഞാൻ പൊളിറ്റിക്കൽ ചർച്ചയ്ക്കാണ് വന്നത്. ശബരിമല, അതെ അതെ, ഒരു ബാക്കിൽ വിരുദ്ധതയില്ല. ആദ്യം കേൾക്കുക, ആദ്യം പിടിക്കുന്ന കേൾക്ക്.
ഫാക്ച്വൽ വിരുദ്ധമാണത്. ആ
വിജയമല്യയുടെ പൂശിയ സാധനമാണെങ്കിൽ പറയാ, വിജയമല്യ പൂശിയതാണ്, പിന്നെ ഈ പോറ്റി എന്തിനാ അത് കൊണ്ടുപോകണത്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ആദ്യം ഇത് നോക്കട്ടെ. വിജയമല്യ പൂശിയത് ബാക്കിയുള്ളതിനും കുഴപ്പമില്ല, ഇതിന് കുഴപ്പമുണ്ടോ? പിന്നെ പോറ്റി എന്തിനാ കൊണ്ടുപോയത്? അത് ഇറക്കിയിട്ട് ശബരിമല വെച്ച് പൂശിയോ അതോ തമിഴ്നാട്ടിൽ കൊണ്ടുപോയത്? അത് രണ്ടും രണ്ട് കാര്യം. ചിലപ്പോൾ താഴെ വെച്ച് പൂശി കാണും. നിങ്ങൾ പറഞ്ഞാലും ശരി. ആദ്യം ഞാനത് പത്രവാർത്ത വായിച്ചു. പോയിന്റ് അതല്ല. ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ചെമ്പിന്മേൽ സ്വർണം പൂശിയതാണ്, അല്ലാതെ സ്വർണ്ണപ്പാളിയല്ല. കേരളത്തിലെ എത്രയോ മാധ്യമങ്ങൾ അത് ചെമ്പിൽ സ്വർണം പൂശിയെന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്തു, ഇന്നലെയും റിപ്പോർട്ട് ചെയ്തു. കാശ്മീർക്ക് മാത്രമേ സ്വർണ്ണമാക്കുന്നതിന് എനിക്ക് വിരോധമില്ല കേട്ടോ. അവിടെ രജിസ്റ്റർ നോക്കിയിട്ട് സ്വർണ്ണമുണ്ട്, സ്വർണം തന്നെ അവിടെ ഇരിക്കും.
ചെമ്പിൽ സ്വർണം പൂശ തന്നെയാണ്. അല്ല ശ്രീ കെ അനിൽകുമാർ, ഞാൻ അങ്ങേക്ക് അല്ലല്ല, ഞാൻ അങ്ങേക്ക് വേണ്ടി വ്യക്തതയ്ക്ക് വേണ്ടി പറയുമ്പോൾ അങ്ങ് സമ്മതിക്കുന്നില്ല തന്നെ.
പോയിന്റ് ഇത്രയേ ഉള്ളൂ പറയാം. പോയിന്റ്
അങ്ങേക്ക് ഇതിൽ വ്യക്തത കുറവുണ്ട് ശ്രീ കെ അനിൽകുമാർ.
ഞാനൊന്ന് പറയട്ടെ സാർ, ഞാനൊന്ന് പറയട്ടെ സാർ.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
അനിൽകുമാറെ, പറ്റുമെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ഈ സർക്കാരിനും ആഗോള അയ്യപ്പ സംഗമം പോലെ ശബരിമലയിലെ സ്വർണം കടത്തിയവരുടെ ഒരു സംഗമം കൂടി നടത്താവുന്നതാണ്. അപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റുമല്ലോ ഈ കാണാതെ പോയ സ്വർണം ആരിൽ നിന്നാണ് കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു ചർച്ചയും അതിന്റെ ഒരു കമ്മിറ്റിയും കൂടി എടുക്കുന്നല്ല. അപ്പൊ
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയേ? ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തമ്മിൽ എന്താ ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിങ്ങൾ എങ്ങനെയാണ് ഈ സ്വർണം ഇളക്കി കൊടുത്തു വിടാനായിട്ട് ഇത് മെയിന്റനൻസ് നടത്താൻ വേണ്ടി കൊടുത്തുവിടാൻ ഏത് റൂൾ പ്രകാരമാണ് കൊണ്ടുപോയത്? ഇത് ആ കോമ്പൗണ്ടിൽ തന്നെ വെച്ച് ചെയ്യണമെന്നാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏത് റൂൾ പ്രകാരമാണ് ഈ സ്വർണ്ണപാളികൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടി കൊടുത്തു വിട്ടു എന്ന് പറയും. അത് ഏത് റൂള് പ്രകാരമാണ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ആരുടെ അറിവോടുകൂടിയാണ്? ആരുടെ ഉത്തരവാദിത്വത്തിലാണ്? ഈ കാണാതെ പോയ സ്വർണത്തിന് ആര് ഉത്തരവാദിത്തം പറയും? അത് നിങ്ങൾ പറയണ്ടേ? ഇപ്പൊ നിങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു ബന്ധമില്ലെങ്കിൽ കഴിഞ്ഞ 6 വർഷക്കാലം ഈ സ്വർണത്തിലെ മിസ്മാച്ച് നിങ്ങൾ എന്തുകൊണ്ട് അറിയാതിരുന്നു? അത് നിങ്ങൾ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നാണോ? അപ്പൊ ഇത് അറിയാതിരിക്കുന്ന ആളുകളാണ്, ഇത് അറിയാൻ യാതൊരു സംവിധാനമില്ലാത്ത ആളുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ചേർന്നവരല്ല. അത് തന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് അവിടെ സ്വർണത്തിന്റെ അളവിൽ മിസ്മാച്ച് ഉണ്ടായത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ടും അത് മിണ്ടാതിരുന്നെങ്കിൽ, അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരുന്നെങ്കിൽ അതെന്തുകൊണ്ട്? ഈ സംശയിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശാസ്താവിന്റെ സ്വർണം കട്ട കേസിൽ നിങ്ങൾ എന്താ പ്രതി ചേർക്കാത്തത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത് പറയണ്ടേ? അപ്പൊ നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരാളെ വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റാരെയോ സംരക്ഷിക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം അന്വേഷിക്കപ്പെടണം. ഞങ്ങളുടെ പോയിന്റ് അതാണ്. നിങ്ങൾ 6 കൊല്ലക്കാലം കാണാതിരുന്നു അല്ലെങ്കിൽ കണ്ടിട്ട് മിണ്ടാതിരുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ? ഇത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല. ഇപ്പൊ അനിൽകുമാർ പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു പോറ്റിയും വരണ്ട, അതുകൊണ്ടാണ് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി സ്പോൺസർമാരെ വിളിക്കുന്നതെന്ന്. നിങ്ങൾ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന ഒരു പോറ്റി ഇത്തരം ചെയ്തെങ്കിൽ നിങ്ങൾ ഒരുപാട് പോറ്റിമാരെ ഒന്നിച്ചു കൊണ്ടുവന്നാൽ ആ ശബരിമല ശാസ്താവിനെ തന്നെ നിങ്ങൾ തൂക്കി വിൽക്കില്ല എന്ന് എന്തുറപ്പാവുള്ളത്?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അമ്പലം വിഴുങ്ങികളെ ഭരണം ഏൽപ്പിക്കണം എന്നാണ് കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ പറഞ്ഞിട്ട് പോയത്. ഏത് കോൺഗ്രസിന്റെ നേതാവ്? വയനാട്ടിലെ KPCC fund പിരിച്ചു, ആപ്പ് കാണുന്നില്ല, ഇപ്പൊ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മൊബൈലിലൂടെ ആപ്പിലൂടെ ഫണ്ട് പിരിച്ചിട്ട് KPCCയുടെ ആപ്പ് കാണുന്നില്ല, എത്ര കോടി വിഴുങ്ങി? പിന്നെ യൂത്ത് കോൺഗ്രസ് വിഴുങ്ങിയ കാശ് എവിടെ പോയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബാംഗ്ലൂരിലും പലയിടത്തുമൊക്കെ ചെലവായിട്ടുണ്ടല്ലോ, കാര്യമൊക്കെ അറിയാമല്ലോ.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ശബരിമലയെ കച്ചവടമാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അയ്യപ്പ സംഘം ഒരു ഇത് കിട്ടി, RSSും കോൺഗ്രസോട് ഒരുമിച്ച് നിന്നുകൊണ്ട് എന്നെ തകർക്കാൻ നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ഇവരുടെ കയ്യിൽ കിട്ടുകൊടുത്തേക്കാവുന്ന പോറ്റി ഇട്ട് കൊടുത്തു. ഉടനെ പ്രതിപക്ഷ നേതാവിന്റെ അടിയന്തര പ്രമേയം. ഇവിടെ ചാനൽ ചർച്ച വന്നിട്ടുള്ള ആളുകളൊക്കെ എന്തെല്ലാമാ പറയണത്? എന്താണ് അടിച്ചുമാറ്റൽ യോജന? ഏത് അടിച്ചുമാറ്റൽ യോജന? KPCC അടിച്ചുമാറ്റിയില്ലേ? വയനാട് ഫണ്ട് ആ അടിച്ചുമാറ്റൽ യോജന.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എന്നിട്ടിപ്പം ഹാഷ്മി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി ആദ്യം ഒരു തീരുമാനം എടുക്കുക. ഈ പറയുന്ന സാധനം ഏതാണെന്ന് ഹാഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടോ? കോടതിക്ക് മനസ്സിലായിട്ടുണ്ടോ?
എനിക്ക് മനസ്സിലായിട്ട്, കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത് കൈകാര്യം ചെയ്യുന്ന പ്രധാന ഇല്ലില്ല, മനസ്സിലായിട്ടില്ല. അത് തന്നെ പറയാം. 3 കിലോ 4 കിലോ തൂക്കം കുറഞ്ഞൊരു ആക്ഷേപം ഇപ്പൊ പറഞ്ഞല്ലോ. പരിശോധിക്കും, കൃത്യമായ വിവരം തരും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പക്ഷേ പ്രശ്നം എന്താണ്? പ്രശ്നം 2019 ഇയാൾ കൊണ്ടുപോയിട്ട് 4 കിലോ കുറവുള്ള കാര്യം അറിയാമായിരുന്നിട്ടും 2025 ഇതേ ആൾക്ക് തന്നെ കൊടുക്കുന്നുണ്ടെന്നേ. ഇതേ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. 99-ൽ അതിൽ സ്വർണ്ണം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അത് പരിശോധിക്കണം. അത് പരിശോധിക്കണം എന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളത്.
അതെ, 99-ൽ
അത് പരിശോധിക്കണം എന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളത്.
അതെ,
അതിൽ ആര് തെറ്റ് ചെയ്താലും നടപടി എടുക്കണമെന്നാണ് സർക്കാരിന് പറയാനുള്ളത്.
അതെ,
അത് കൃത്യമായി പരിശോധിക്കപ്പെടുമെന്നാണ് എനിക്കുള്ള വിശ്വാസം.
ഓക്കെ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
99-ൽ സ്വർണ്ണമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ദേവസ്വം ബോർഡ് ഉത്തരവിൽ ചെമ്പാവുന്നത് എങ്ങനെയാണ് CK Anilkumar?
ദയവായി കേൾക്കൂ, ഞാനിതിന് വഴിതിരിക്കണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ, ഞാൻ പറയട്ടെ സാർ,
അത് പരിശോധിക്കണ്ടേ? അത് പോറ്റി ഇറക്കിയ ഉത്തരവല്ലല്ലോ, ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവല്ലേ?
അത് തന്നെ പരിശോധിച്ചോട്ടെ. ഞാൻ പറയുന്ന പോയിന്റ് അതല്ല.
കാശ്മീർ
ഞാൻ പറയുന്ന പോയിന്റ്, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ്?
ആ,
എന്താണ് അവിടെ ദ്വാരപാലക ശില്പമായി സ്ഥാപിക്കപ്പെട്ടത്? അതിന് 40 കൊല്ലത്തെ ഗ്യാരണ്ടി അവിടെയുണ്ട്. നാളെ അതിനൊരു ഇഞ്ച് കുറവുണ്ടെങ്കിൽ, ഒരു ഗ്രാം കുറവുണ്ടെങ്കിൽ ഗ്യാരണ്ടി നൽകിയ സ്ഥാപനം ഉത്തരം പറയും.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇല്ല, ഇവിടെ ദേവസ്വം ബോർഡ് 2019 ചെമ്പുപാളിയാക്കുന്നുണ്ട്. പോറ്റിക്ക് കൂട്ടുനിന്ന ആ ദേവസ്വം ബോർഡ് എന്തിനാ ദേവസ്വം ബോർഡ് പോറ്റിയുടെ തട്ടിപ്പിന് കൂട്ടുനിന്നേ? അതടക്കം പരിശോധിക്കണം. അതായത് പോറ്റിയുടെ മാത്രം തലയ്ക്ക് വെക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറയുന്നത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.